ഇന്നലെ ഈ സംഭവം ഉണ്ടായത് മുതൽ വളരെ ഗൗരവത്തോടുകൂടിയാണ് പോലീസ് ഇതിനെ കാണുന്നത്. ഇതിൻ്റെ 4 ടീമുകളായി പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ തിരിഞ്ഞ് അന്വേഷണം നടക്കുകയാണ്. ചില വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഗവൺമെൻറ് കാര്യത്തിൽ വളരെ ഗൗരവത്തോട് ഇടപെട്ടിട്ടുണ്ട്.
മിനിസ്റ്റർ, ഇതിനിടയ്ക്ക് ഇപ്പോൾ മിനിസ്റ്ററിനെ ചോദിച്ചപ്പോൾ ഈ കാർഡിന്റെ കാര്യത്തിൽ അവർ എടുത്തിട്ടില്ല. അപ്പോൾ അതിനകത്ത് ഇനി നമുക്കൊരു നടപടി വേണ്ടേ? ഇങ്ങനെ കുറേ ആളുകൾ ഇതിനകത്ത്,
അവരെ പ്രശ്നം എന്ന് വെച്ചാൽ എടുക്കാൻ പറഞ്ഞാൽ അവരെടുക്കില്ല, നിർബന്ധിച്ചാൽ അവരെടുക്കില്ല. നമുക്കിനി ഒരു ഡ്രൈവ് നടത്തേണ്ടതായിട്ടുണ്ട്. അവരെല്ലാവരെയും അതിൽ അംഗങ്ങളാക്കേണ്ടതായിട്ടുണ്ട്.
കാരണം പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്, പല സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ
പല സ്ഥാപനങ്ങളിലും അവർ പിന്നെ അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുള്ളതാണ്. അതിഥി തൊഴിലാളികൾക്ക് കാർഡുണ്ടെങ്കിൽ അവർ ഒരുപാട് ആനുകൂല്യങ്ങളുള്ളതാണ്. പക്ഷേ അവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നില്ല. അവർ ഈ കൊണ്ടുവരുന്ന ഇടനിലക്കാരനുണ്ടല്ലോ, കരാറുകാരൻ, അവർ പറയുന്നത് ഇവർ കേൾക്കുള്ളൂ, നമ്മൾ പറയുന്നത് അവർ കേൾക്കില്ല. അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്. ഇക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുടുംബത്തിൽ കുട്ടികളും അമ്മയും തമ്മിൽ നടന്നിട്ടുള്ള ചെറിയൊരു പ്രശ്നമാണ്.
അതെ
ആ കുട്ടി പെട്ടെന്ന് വികാരം കൊണ്ടുകൊണ്ട് പോയതാണ്. പോലീസ് പരമാവധി പരിശ്രമം നടത്തുന്നുണ്ട്, ഉയർന്ന ഓഫീസേഴ്സ് എല്ലാം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
മിനിസ്റ്റർ, ഒരു പരിമിതിയുള്ളത് ഈ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സഹായം കിട്ടുന്നുണ്ടോ? അതോ നമുക്കിനി ഉന്നതങ്ങളിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തേണ്ടി വരുമോ?
അല്ല, കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അഭിപ്രായം വന്നിട്ടില്ല.
ഇല്ല, ഇവിടുത്തെ കേരളത്തിലെ IPS officers Tamil Nadu IPS ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ രാവിലെ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരിതിനകത്ത് സജീവമായിട്ട് ഇടപെടുന്നു എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം.
നമുക്ക് നോക്കാം.